ചിലരുണ്ട്, അവർക്ക് ഇരുട്ടിനെ പേടിയാണ്. എങ്കിലും അവർ ഇരുളിൽ തനിച്ചായ നമ്മുടെ കൈപിടിച്ച് നമുക്ക് മുന്നേ നടക്കാറുണ്ട്. അവർക്ക് വെള്ളത്തിലിറങ്ങാൻ തന്നെ ഭയമായിരിക്കും. എങ്കിലും നമ്മൾ മുങ്ങിത്താഴുമ്പോൾ നമ്മളെ തോളിലിരുത്തി ജീവിതത്തിരകളിൽ സധൈര്യം നീന്താറുണ്ട്. അവർക്ക് കാറ്റ് ഒരു ഭീകര സ്വപ്നമായിരിക്കാം. എന്നിരിക്കലും കൊടുങ്കാറ്റിൽ നമ്മളെ മുറുക്കെ പിടിച്ച് പേടിക്കേണ്ട ചങ്ങാതി, ഞാനുണ്ട് എന്ന് പറയുന്നത് കേൾക്കാം. അത്തരമൊരു സുഹൃത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സഹായം ചോദിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നിഷ്പ്രഭനായി മിണ്ടാതെ ഇനി ഞാൻ എന്തിനെന്ന മട്ടിൽ നിൽക്കുന്നത് കാണാം.